ഇത് എനിക്കാ ഏറി കിട്ടുന്നത്. ഏ
തുടക്കം തന്നെ മണികണ്ഠന്റെ കയ്യിൽ നിന്നും നല്ലൊരു ഏറ് കിട്ടിയിട്ടാകാം ഇന്നത്തെ വീഡിയോ. ആന മതം ഒലിച്ചു നിൽക്കുകയാണ്. രാവിലത്തെ വൃത്തിയാക്കലിലാണ് പാപ്പാൻ വരുൺ. ചപ്പുമാന്തി ഉപയോഗിച്ച് ആനയുടെ എരണ്ടവും മറ്റു ആഹാര അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുകയാണ് പാപ്പാൻ. ഒലിച്ചു നിൽക്കുന്നതിനാൽ വൃത്തിയാക്കൽ അല്പം കഠിനമായ പ്രക്രിയ തന്നെ. ഈ അവസരത്തിൽ തൻ്റെ പാപ്പാനോടുള്ള ദേഷ്യം ചങ്ങലയിൽ തീർക്കുകയാണ് മണികണ്ഠൻ. തക്കത്തിൽ ഒത്തുകിട്ടിയാൽ നല്ലൊരു ഏറ് വെച്ചു കൊടുക്കാനും മണികണ്ഠന് യാതൊരു മടിയുമില്ല. പാപ്പാൻ വരുൺ ഇടയ്ക്കിടയ്ക്ക് അവനെ ദേഷ്യം പിടിപ്പിക്കാൻ കൈയകലത്തിൽ ചെന്നു നിൽക്കും. ആ സമയത്ത് തുമ്പി കൈക്കൊന്ന് കൊടുക്കാൻ മണികണ്ഠൻ ശ്രമിക്കാറുണ്ട്. നീരുകാലത്ത് ആനയെ നോക്കുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ആനയെ വളരെയധികം ശ്രദ്ധിച്ചു നിന്ന് വേണം അന്നന്നത്തെ കാര്യങ്ങൾ ചെയ്തു പോകാൻ. അല്പം മെനക്കെട്ടിട്ട് ആയാൽ തന്നെയും ആനയുടെ തറി വൃത്തിയായിരിക്കണമെന്ന് ഒന്നാം പാപ്പാന്റെ നിർദ്ദേശമുണ്ട്. രണ്ടു നേരമെങ്കിലും തറി വൃത്തിയാക്കണം. അല്ലാത്ത പക്ഷം ആന മൂത്രത്തിലും എരണ്ടത്തിലും നിന്ന് കാലുകൾ വ്രണപ്പെടാൻ സാധ്യതയുണ്ട്. മൂത്രം ഓസ് ഉപയോഗിച്ച് നന്നായി കഴുകിക്കളഞ്ഞ് ആനയുടെ ചെരുപ്പടി തേച്ചുരച്ചു കഴുകണം. ഇടയ്ക്കിടയ്ക്ക് കാലിലെ ബെൽറ്റ് ഇളക്കിയിടുകയും വേണം.
നീരിലുള്ള എല്ലാ ആനകൾക്കും ഇങ്ങനെയുള്ള വൃത്തിയാക്കൽ സാധ്യമായെന്ന് വരികയില്ല. നീരുകാലമായാൽ ചില ആനകൾ തൻ്റെ പാപ്പാന്മാരെ ആ പറമ്പിൽ പോലും കയറ്റുകയില്ല. ആ സമയം പുറമേക്കാരിൽ വിശ്വാസമുള്ളവരെ ആന തൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിച്ചെന്ന് വരും. thechikkottukav ramachandran ഉം ഗോപാൽജിയും തമ്മിലുള്ള ബന്ധം ഇതിനൊരു ഉദാഹരണമാണ്. കന്നക്കുഴിയിൽ നിന്നും മതജലമൊലിക്കുന്നത് ആനകളെ പലപ്പോഴും അസ്വസ്ഥരാക്കുന്നു. ആഹാരത്തിനോടുള്ള വിരക്തി ഈ സമയങ്ങളിൽ മിക്ക ആനകളിലും പ്രകടമാകാറുണ്ട്. നീരുകാലത്ത് തൻ്റെ ചട്ടക്കാരനെ മറന്നുപോകുന്ന ആനകൾ കൂടിയുമുണ്ട്. ആന പാപ്പാന്റെ കമാൻഡ് മനസ്സിലാക്കുന്നത് വായ്ത്താരിയിൽ ആന എന്ന് ചേർത്ത് പറയുമ്പോഴാണ്. ഉദാഹരണം, നടയാനെ, സെറ്റാനെ, വലത്താനെ, ഇടത്താനെ, നടമടക്കാനെ, പീരി പിടിക്കാനെ എന്നിങ്ങനെയൊക്കെ വരും കമാൻഡുകൾ. ആനയെ പിറകോട്ട് നടത്താനാണ് സെറ്റാനെ എന്ന കമാൻഡ് ഉപയോഗിക്കുന്നത്. പീരി പിടിക്കുക എന്നാൽ തുമ്പിക്കൈ ഉയർത്തുക. നീരിൽ നിൽക്കുന്ന ആനയായതിനാൽ പാപ്പാന്റെ നിർദ്ദേശങ്ങൾ ആന പാടെ നിരസിക്കും. തൻ്റെ നീരസം ചങ്ങലയിൽ വലിച്ച് ആന പ്രകടമാക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ആന കൈകെട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇത്തരം കൈകെട്ടലിനെ കള്ളക്കെട്ട് എന്നാണ് പറയുന്നത്. പാപ്പാനെ കൈകെട്ടി വിശ്വസിപ്പിച്ച് തൻ്റെ അടുക്കലേക്ക് വരാൻ ആന പ്രയോഗിക്കുന്ന സൂത്രപ്പണിയാണ് ഈ കള്ളക്കെട്ട്. മൂന്ന് നേരമെങ്കിലും ആനയ്ക്ക് വെള്ളം കൊടുക്കണം. നീരിൽ ആഹാരം കുറച്ചു കഴിക്കുന്നതിനാൽ നന്നായി വെള്ളം കൊടുക്കുകയും തല തണുപ്പിക്കുകയും ചെയ്യണം. ആനകൾക്ക് ഏകദേശം ഇരുന്നൂറ് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം വേണമെന്നാണ് കണക്ക്. എട്ടു ലിറ്റർ വെള്ളമെങ്കിലും തൻ്റെ തുമ്പിക്കൈയിൽ ഒതുക്കാൻ ആനകൾക്ക് സാധിക്കും.
ശുദ്ധമായ വെള്ളം വേണം ആനകൾക്ക് കുടിക്കാൻ കൊടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം വെള്ളത്തിലൂടെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ ആനകളുടെ ആരോഗ്യനില തകരാറിലാക്കും. ആനയുടെ ദഹന പ്രക്രിയയ്ക്ക് ശുദ്ധമായ വെള്ളം അത്യന്താപേക്ഷിതമാണ്. ഇക്കാര്യത്തിൽ മണികണ്ഠൻ കണിശക്കാരനാണ്. അവൻ ശുദ്ധമായ വെള്ളം മാത്രമേ കുടിക്കൂ. ഒരു നേരം നാലോ അഞ്ചോ കൈ വെള്ളമെങ്കിലും കുടിക്കാറുണ്ട്. നീരൊലിച്ചതിനാൽ ഇപ്പോൾ ഓസ് കയ്യിൽ കൊടുത്ത് കുടിപ്പിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ ഓസ് കയ്യിൽ കൊടുത്താൽ മദപ്പാടിൻ്റെ ആലസ്യത്താൽ ഓസ് നശിപ്പിച്ചു കളയുവാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ചോറ് കൊണ്ടുവരുന്ന നേരമാകുമ്പോൾ മണികണ്ഠൻ ഡീസൻ്റാണ്. ഊതി വിളിച്ച് ആന അപ്പോൾ തന്നെ മര്യാദ രാമനായിട്ടുണ്ടാകും. ഓരോ ഉരുള ഉരുട്ടിക്കൊടുക്കുമ്പോഴും മറ്റു പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കാതെ ക്ഷമയോടെ തന്നെ തൻ്റെ ഭക്ഷണം കയ്യിൽ വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും. ആനയുടെ ശരീരപുഷ്ടിക്കായിട്ടുള്ള ലേഹ്യക്കൂട്ടുകൾ ചേർത്ത ചോറാണ് കൊടുക്കാറുള്ളത്. ചോറ് കൊടുക്കേണ്ട കൃത്യമായ സമയം മണികണ്ഠൻ അറിയാം. സമയം അതിക്രമിച്ചു കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന പട്ട മാറ്റിവെച്ച് പാപ്പാനെ ഊതി വിളിക്കും. എന്നിട്ടും ചോറ് കൊണ്ടുവന്നില്ലെങ്കിൽ പട്ട തറിക്ക് വെളിയിലേക്ക് ദേഷ്യത്തോടെ വലിച്ചെറിയുകയും ചെയ്യും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.